ഈ അഭ്യാസമൊക്കെ കൈവച്ച് കാശ് വെച്ചേച്ച് പോയാൽ മതി എന്ന് പറയും. അപ്പൊ അദ്ദേഹം പറയുന്നത് ഞാൻ അഭ്യാസം കാണിക്കുകയല്ല, ആ, എന്റെ പണം ആരോ മോഷ്ടിച്ചതാണ് എന്ന് അദ്ദേഹം പറയുന്നത്. പക്ഷെ അതൊന്നും കൂട്ടാക്കാതെ ആ പരിഷ് പരുക്കൻ മനസ്ഥിതിയുടെ ഉടമയായ ആ ഹോട്ടലിന്റെ ഉടമ അയാൾ അയാൾ ബഷീറിനെ വിവസ്ത്രനാക്കുവാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അങ്ങനെ വിവസ്ത്രനാക്കാൻ അദ്ദേഹം പറയുന്നത് നിന്റെ കോട്ടാദ്യം ഒരു, അതിനുശേഷം അദ്ദേഹത്തിന്റെ ഷർട്ട് അഴിക്കുന്നു, പിന്നീട് പാന്റ് അഴിക്കുന്നു, അങ്ങനെ പൂർണ്ണമായി വിവസ്ത്രനാക്കപ്പെടും എന്ന് പറയുന്ന ഒരു അവസ്ഥ വന്നു. അപ്പൊ ഒരു ട്രൗസർ കൂടിയുണ്ട്, അതിനുള്ളിൽ എന്തെങ്കിലും കാണും എന്നാണ് ആ കടയുടമ പറയുന്നത്. ഒളിപ്പിച്ചു വെച്ച എന്തെങ്കിലും നാണയശേഖരം അവിടെ ഉണ്ടോ എന്നുള്ള ഒരു സന്ദേഹത്തിൽ നിന്നിട്ട് ഈ കടയുടമ പറയുന്നു അതുകൂടി അഴിക്കണമെന്ന്. അങ്ങനെ തന്റെ മാനം ആ ലോകത്തിനു മുന്നിൽ താൻ വല്ലാണ്ട് ചെറുതായി പോകുന്ന ഒരു ഏകാന്ത തുരുത്തിലേക്ക് ഒരു വ്യക്തി പരിണമിച്ച് ഈ ലോകത്തിന്റെ മുമ്പിൽ തലകുനിച്ച് ഒരു കുറ്റവാളിയെ പോലെ നിൽക്കുമ്പോഴാണ് ദൈവദൂതനെ പോലെ ഒരാൾ കടന്നു വരുന്നത്. നിൽക്കൂ, നിങ്ങൾ അദ്ദേഹത്തെ വിവസ്ത്രനാക്കേണ്ടതില്ല. അയാൾ എത്ര രൂപ തരാനുണ്ട്? അതൊരു മുക്കാലണയോളം വരും. ശരി, ഞാൻ ആ പണം തരാം എന്ന് പറഞ്ഞ ആ ദൈവദൂതനെ പോലെ വന്ന മനുഷ്യൻ ഈ പണം കൊടുത്തു. ആ മുക്കാലണ കൊണ്ട് ഹോട്ടൽ ബില്ലെല്ലാം സെറ്റ് ചെയ്തു. അതിനുശേഷം പറഞ്ഞു, നിങ്ങൾ വസ്ത്രം ധരിക്കൂ. അദ്ദേഹത്തെ മുഴുവൻ വസ്ത്രമൊക്കെ ധരിപ്പിച്ച് അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ട് ഈ അപരിചിതനായ ആള് ബഷീറിനെ കൂട്ടിക്കൊണ്ട് പോവുകയാണ്. അങ്ങനെ കുറെ ദൂരം ചെന്നു, ആൾപ്പാർപ്പില്ലാത്ത ഒരു സ്ഥലത്ത് ചെല്ലുന്നു. ആ സ്ഥലത്ത് ചെല്ലുമ്പോൾ അയാൾ തന്റെ കോട്ടിന്റെ ഇരു കീശയിൽ നിന്നും ഒരു പത്ത് പതിനഞ്ച് പേഴ്സ് എടുത്തേച്ച് മുന്നോട്ട് വെക്കുന്നു. ഇതിലേതാണ് നിങ്ങളുടെ പേഴ്സ് എന്ന് ചോദിക്കുന്നു. അപ്പം ഇത് ഇതിനു മുന്നേ ഈ കഥാപാത്രവും ബഷീറുമായി നടക്കുന്ന ഒരു സംവാദമുണ്ട്. അദ്ദേഹം ചോദിക്കുന്നുണ്ട്, അങ്ങയുടെ പേരെന്താണ്? അപ്പൊ അയാൾ പറയുന്നു, എനിക്ക് പേരില്ല, എന്നാൽ ഞാൻ അങ്ങയെ ദയവെന്ന് വിളിച്ചോട്ടെ. കാര്യം അദ്ദേഹത്തിന്റെ മാനം അഭിമാനം സംരക്ഷിച്ച ആ മനുഷ്യനെ ദയവെന്നല്ലാതെ ബഷീർ എന്ന് പറയുന്ന ലോകത്തോളം വളർന്ന ഒരു മനുഷ്യൻ എന്താണ് വിശേഷിപ്പിക്കുക? പ്രത്യേകിച്ച് ബഷീറിന്റെ കൃതികളിൽ ദയയും കരുണയും വലിയ പ്രതിഭാസമായി ഉടനീളം പ്രതിഫലിക്കുന്നുണ്ട്. കരുണയെ സംബന്ധിച്ച് ഞാൻ പറയാം. അങ്ങനെ അദ്ദേഹം പറയുന്നു, ദയവെന്ന് വിളിച്ചോട്ടെ, അത് നിങ്ങളുടെ ഇഷ്ടം. ആ ദയവെന്ന് വിളിച്ച മനുഷ്യനായിരുന്നു ഈ ബഷീറിന്റെ പോക്കറ്റ് അടിച്ചത് എന്ന് അദ്ദേഹം തിരിച്ചറിയുന്ന ഒരവസ്ഥയുണ്ട്. വളരെ സരളമായിട്ട് ലളിതമായിട്ട് അദ്ദേഹം ഇത് പറയുന്നു. ആ കേവലമായ തമാശയ്ക്കപ്പുറത്ത് ജീവിതത്തിന്റെ ആ ആൾക്കൂട്ടത്തിന് നടുവിൽ നാണം കെട്ട് തലകുനിച്ച് നിൽക്കേണ്ടി വന്ന ഒരു മനുഷ്യന്റെ ആത്മസംഘർഷം കൂടി വരച്ചു കാണിച്ച ഒരു കഥ. അത്തരത്തിലുള്ള ഒട്ടേറെ കഥകളുണ്ട്. നമ്മുടെ നമ്മുടെ നിരൂപകരുടെ സാമാന്യമായ വിലയിരുത്തലുകളുടെ പരിധിക്കുള്ളിൽ നിൽക്കുന്ന ആളായിരുന്നില്ല ബഷീർ. ബഷീറിന്റെ ഒരു എഴുത്തും നിരൂപകരുടെ അല്ലെങ്കിൽ അത്തരത്തിൽ വിമർശകരുടെ ചട്ടക്കൂടുകൾക്കുള്ളിൽ നിൽക്കുന്നതല്ല.
എന്നുള്ളതായിരുന്നു യഥാർത്ഥത്തിലെ സത്യം. ഇപ്പൊ ബാല്യകാല സഖിയിൽ അതിനകത്തിൽ സുഹ്റയും മജീദും തമ്മിലുള്ള പ്രണയത്തെ സംബന്ധിച്ച് പറയുമ്പോൾ ആ ഇമ്മിണി വല്യൊന്ന് ഇമ്മിണി വല്യൊന്ന് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ കുട്ടിയായ മജീദ് മജീദ് മുന്നോട്ട് വെക്കുന്ന ഒരു ദർശനമുണ്ട്. രണ്ട് തോടുകൾ ഒന്നു ചേരുന്നു. അപ്പൊ ഈ ക്ലാസ്സിൽ പിഷാരടി മാഷ് മജീദിനെ തല്ലുന്നു, ഒന്ന് ഒന്ന് ഇമ്മിണി വല്യൊന്ന് എന്ന് പറഞ്ഞത്. അതിന് മറുപടി എന്ന വണ്ണം ഈ സുഹ്റയെ കൂട്ടിക്കൊണ്ടു പോയിട്ട് ഈ തോടിന്റെ കരയിൽ ഇരുന്നിട്ട് മജീദ് കാണിക്കുന്നുണ്ട്, ഈ ഇടത്തുനിന്നും വലത്തോട്ടും വലത്തുനിന്നും വരുന്ന രണ്ട് ചെറിയ തോടുകൾ, ആ തോടുകൾ ഒന്നിച്ചു ചേരുമ്പോ ഒരു ഇമ്മിണി വലിയ തോടായിട്ടല്ലേ മാറുന്നത്, രണ്ട് തോടാകുന്നില്ലല്ലോ എന്നുള്ള ആ യുക്തിയാണ് അവിടെ കഥാകൃത്ത് മുന്നോട്ട് വെക്കുന്നത്. അങ്ങനെ ഒന്നും ഒന്നും രണ്ട് എന്നുള്ളത് ഗണിതത്തിന്റെ അല്ലെങ്കിൽ ആ കണക്കുകളുടെ കള്ളികൾക്കുള്ളിൽ പറഞ്ഞിരിക്കുന്നതാണെങ്കിൽ പലപ്പോഴും ഈ പല മത സാരവും ഏകം എന്ന് പറയുന്ന പോലെ എല്ലാ മതങ്ങളുടെയും സാരാംശം ഒന്നാണ് എന്ന് ആലുവ അദ്വൈത ആശ്രമത്തിൽ ശ്രീനാരായണ ഗുരു മുന്നോട്ട് വെച്ച ഒരു ദർശനം പോലെയാണ് ബഷീറിന്റെ ജീവിതം. ആ ജീവിതം മാത്രമല്ല, ആ എഴുത്തും എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്.